പ്രിയമുള്ളവർ, ഇന്ന് നമ്മളുടെ പരിചയ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന പുസ്തകം ശ്രീ പ്രദീപ് കണ്ണങ്കോടിൻ്റെ ഒരു വിശ്വാസിയുടെ ഈ ഒരു പുസ്തകമാണ്. ഒരു വിശ്വാസിയുടെ ശാസ്ത്ര സഞ്ചാരം എന്നറിയപ്പെടുന്ന ഈ പുസ്തകമാണ്. അദ്ദേഹത്തിൻ്റെ മികച്ച മറ്റു നാല് പുസ്തകങ്ങൾ, മറ്റു മൂന്ന് പുസ്തകങ്ങൾ കൂടി എനിക്കൊരു കോംബോ ഓഫറായിട്ട് ലോഗോസ് ബുക്കിൽ നിന്ന് ലഭിച്ചിരുന്നു. അതിലൊരെണ്ണമാണ് എൻ്റെ പാഠപുസ്തകം, അതുപോലെ തന്നെ മുഖത്തെഴുത്തുകൾ എന്ന മറ്റൊരു പുസ്തകം, പിന്നെ അമ്മൂമ്മത്താടി എന്ന മറ്റൊരു പുസ്തകം. അപ്പോൾ ഈ ഒരു പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് മറ്റൊരു വളരെ സന്തോഷകരമായ വാർത്ത കൂടി കേൾക്കാനിടയായത്. ഈ വർഷത്തെ മാറിയ പത്താം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ ബയോളജി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതിയാണ് തയ്യാർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പുസ്തകം വായിച്ചപ്പോൾ തന്നെ എനിക്ക് ബോധ്യമായി അതിന് തീർച്ചയായിട്ടും അർഹതപ്പെട്ട ആൾ തന്നെയാണ് ഇപ്രാവശ്യത്തെ പത്താം ക്ലാസ്സിലെ ബയോളജിയുടെ പാഠപുസ്തകങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. കാരണം ആ ഒരു ലേഖനം അതിലെ ലേഖനങ്ങളിലൂടെ കടന്നു പോയപ്പോൾ തന്നെ എനിക്കത് ബോധ്യമായിട്ടുള്ളതാണ്. അപ്പോൾ പ്രദീപ് സാറിൻ്റെ പുസ്തകങ്ങൾ ഒരു കഥയല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതിനെ വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് ഞാൻ സമീപിച്ചത്. ലോഗോസ് ബുക്ക് പുറത്തിറക്കിയ ഈ നാല് പുസ്തകങ്ങളിൽ നാല് പുസ്തകങ്ങളിൽ ഒന്നാമത്തെ പുസ്തകമാണ് ഞാൻ ഈ വായിച്ചു വെച്ച സാധനം. ഇതിൻ്റെ ഒരു കോപ്പി ഒത്തിരി നാളുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പ്രദീപ് സാറിനെ നേരിട്ട് കാണുമ്പോൾ ഒരെണ്ണം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് പൊക്കാം എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തെ ഞാൻ കണ്ടപ്പോഴൊക്കെ അദ്ദേഹം വീട്ടിൽ ചെന്ന് കാണാൻ കഴിഞ്ഞതുമില്ല. മിക്കവാറും ലൈബ്രറികളിൽ വെച്ചാണ് അദ്ദേഹത്തെ കണ്ടുമുട്ടിയത്. അതുകൊണ്ട് തന്നെ ഒരു പരസ്യം കണ്ടപ്പോൾ ലോഗോസ് ബുക്കിൽ ബന്ധപ്പെട്ട് ഈ പുസ്തകങ്ങളൊക്കെ ഞാൻ കൈ കരസ്ഥമാക്കുകയായിരുന്നു. ഒരു പക്ഷേ ഇതെല്ലാം ഞാൻ വായിച്ച ആദ്യത്തെ പുസ്ത പുസ്തകങ്ങൾ ഇതൊക്കെ ശാസ്ത്രലേഖനങ്ങളാണ്. അന്ധവിശ്വാസികളും ഒക്കെ നേർവഴിക്ക് നയിക്കേണ്ട ഒരു കാലം വളരെയധികം അതിക്രമിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷേ കപടതയുടെ വിശ്വാസം മുഖംമൂടി അണിയുന്ന കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. കേരളത്തിലെ ശാസ്ത്ര അധ്യാപകർ ഈ കൃതികൾ തീർച്ചയായിട്ടും വായിച്ചിരിക്കേണ്ടത് തന്നെയാണ്. ഒരു കാരണം കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ശാസ്ത്രബോധം നഷ്ടപ്പെടുത്തി കളഞ്ഞത് എനിക്ക് തോന്നുന്നു നമ്മുടെ ശാസ്ത്ര വിദ്യാഭ്യാസം അവരിലേക്ക് എത്തിച്ചു കൊടുത്ത ആൾക്കാരുടെ കുഴപ്പം കൊണ്ട് തന്നെയാണ്. കേരളത്തിലെ ഒരു തലമുറ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു തലമുറ തന്നെ ഇത്രമാത്രം അശാസ്ത്രീയമായി ചിന്തിക്കാൻ ആരംഭിച്ചതും ഒക്കെ ആ ഒരു പഠന അല്ലെങ്കിൽ ബോധന പ്രക്രിയയിൽ സംഭവിച്ച പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ രാഷ്ട്രീയ അവബോധം ഇല്ലായ്മ കൊണ്ടു തന്നെയാണ്.
ഒരു ചരി പ്രത്യേകിച്ചും കുറച്ചെങ്കിലും ഞാൻ മാറ്റങ്ങൾ കണ്ടത്, ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ ഉറപ്പിച്ച് തന്നെ പറയുന്നു, ഞാൻ കണ്ട അന്ധവിശ്വാസികളിൽ ഭൂരിഭാഗവും സയൻസ് വിദ്യാർത്ഥികൾ തന്നെയാണ്, അല്ലെങ്കിൽ ശാസ്ത്രം പഠിപ്പിച്ചിരുന്നവരാണ്, അല്ലെങ്കിൽ ശാസ്ത്രം പഠിച്ചവർ തന്നെയാണ് ഞാൻ കണ്ടവരിൽ ഭൂരിഭാഗം. പിന്നെ കുറച്ചെങ്കിലും ഞാൻ വ്യത്യസ്തമായി കണ്ടത് മറ്റുള്ള വിഷയങ്ങൾ പഠി പഠിച്ചവരാണ് കുറച്ചെങ്കിലും ശാസ്ത്രബോധത്തോടുകൂടി സമൂഹത്തിൽ നിലനിൽക്കുന്നത് എന്നൊരു കാര്യം പറഞ്ഞു വെക്കുന്നതിൽ എനിക്ക് ഒരു സംശയവുമില്ല. ഞാനത് ഉറപ്പിച്ച് തന്നെ പറയുന്നു. മറ്റു ഈ സബ്ജക്റ്റ് അല്ലാതെ മറ്റു സബ്ജക്റ്റ് പഠിച്ചവരാണ് കുറച്ചുകൂടി ശാസ്ത്രബോധം ഉള്ളവരായി പോകുന്നത് എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇതാണ് അതിൻ്റെ പ്രശ്നം. ശാസ്ത്രബോധനം യഥാർത്ഥമായ രീതിയിൽ നമ്മളുടെ ക്ലാസ് മുറികളിൽ ഉണ്ടാകുന്നില്ല. അതുണ്ടാകുമ്പോൾ അത് ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളിലൂടെ പുതിയ പുതിയ ടെക്സ്റ്റ് ബുക്കുകളിലൂടെ കുട്ടികളിൽ ക്ലാസ് മുറികളിൽ ശാസ്ത്രം അവരെ രസകരമായി പഠിപ്പിക്കുമ്പോൾ, അവരെ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ അത് പഠിപ്പിക്കുമ്പോൾ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകും എന്നെനിക്ക് തോന്നുന്നു. ഞാൻ മാത്രവുമല്ല, ഞാൻ കേരളത്തിലേക്ക് വരുമ്പോൾ, ഡൽഹിയിൽ നിന്ന് ഞാൻ ജെ എൻ യുവിലെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് കേരളത്തിലേക്ക് വരുമ്പോൾ ഒരു സ്കൂളിൽ ഇങ്ങനെ ജോലി കിട്ടിയപ്പോഴും ഞാൻ കണ്ടത് അവിടെയുള്ള ശാസ്ത്ര അധ്യാപികമാരും അധ്യാപകന്മാരും ഒക്കെ പലതരത്തിൽപ്പെട്ട അന്ധവിശ്വാസങ്ങൾക്ക് അടിമകളാണ്. അപ്പോൾ അത് അവരാണ് ഏറ്റവും കൂടുതൽ ശാസ്ത്രത്തിൻ്റെ യുക്തിബോധത്തെ തള്ളിക്കളയുന്നത് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടത് അവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രദീപ് സാറിനെ പോലെയുള്ള വളരെ വ്യത്യസ്തരായ കുറച്ച് എനിക്ക് ഉന്മേഷ് സാറുണ്ട്, കെമിസ്ട്രി പഠിപ്പിക്കുന്ന ഉന്മേഷ് സാറുണ്ട്, അതുപോലെ തന്നെ പ്രദീപ് സാറുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ നിഷേധിക്കുന്നില്ല. കുറച്ച് പേര് ഉണ്ട്, പക്ഷേ ബഹുഭൂരിപക്ഷവും അങ്ങനെയല്ല എന്നുള്ളത് ഒരു പ്രശ്നം തന്നെയാണ്. ഭരണഘടനയോട് ഒട്ടും കൂറ് പുലർത്താതെ ഒരുതരം അധര വ്യായാമം മാത്രമാണ് ഇവർ ക്ലാസ് മുറികളിൽ ചെയ്യുന്നത് എന്ന് തോന്നിയിട്ടുണ്ട്. ആ അന്ധകാരത്തിൽ, ആ വളരെ വലിയ അന്ധകാരത്തിൽ ഒരു വജ്രസൂചി പോലെ പ്രദീപ് സാറ് ഇപ്പോൾ കടന്നു വരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകളൊക്കെ ഞാൻ വായിക്കാറുണ്ട്, സശ്രദ്ധം വായിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ നാല് പുസ്തകങ്ങളും വരുത്തി വായിക്കാനും അതിൻ്റെ ഒരു അവലോകനം നടത്താൻ തീരുമാനിച്ചത്. അപ്പോൾ വിശ്വാസം അതല്ലേ എല്ലാം എന്ന ലേഖനത്തിൽ ഒരു വിശ്വാസ വിശ്വാസത്തിൻ്റെ ഒരു നല്ല അറ്റോപ്സി ചെയ്യുന്നുണ്ട് അദ്ദേഹം. വിശ്വാസത്തിൻ്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ അവിടെയുണ്ട്. കത്തോലിക്ക സഭയെ പൊരിച്ചു വയ്ക്കുന്നുണ്ട് അവിടെ. ഗലീലിയോയും ബ്രൂണോയും ഒക്കെ പറയുന്നത് പോലെ തന്നെ നെഹ്റുവിനെയും ശാസ്ത്രബോധത്തെയും പാസ്ചറേയും ഫ്രാൻസിസ്കോ റെഡിയെയും ഒക്കെ ആ ചാപ്റ്ററിലൂടെ അദ്ദേഹം വരച്ചിടുന്നു. ഈ ലേഖനത്തിൽ ആദ്യം പറഞ്ഞതുപോലെ ഒരു നല്ല പോസ്റ്റ് മോർട്ടവും അതുപോലെ തന്നെ ശാസ്ത്രത്തെ ഗർഭം ധരിച്ച് പ്രസവിക്കാൻ ഭയക്കുന്ന ഒരു പോസ്റ്റ് പാർട്ടവും ഈ ലേഖനങ്ങളിൽ അല്ലെങ്കിൽ തുടർന്ന് വരുന്ന ലേഖനങ്ങളിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. വലംപിരി ശംഖും ശാസ്ത്രത്തിൻ്റെ പിന്നോട്ട് പാ പായാനുള്ള ശ്രമങ്ങളുമൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട് അടുത്ത ചാപ്റ്ററിൽ. ആർത്തവത്തിൻ്റെ ജീവശാസ്ത്രവും ആർത്തവത്തിൻ്റെ മതവും ആർത്തവത്തിൻ്റെ രാഷ്ട്രീയവും ശാസ്ത്രത്തിന് മുകളിൽ വീഴുന്ന അപകടകരമായ നിഴലുകളും ഗ്രഹണവും ശാസ്ത്രത്തെ വിഴുങ്ങാൻ നോക്കുന്ന രാഷ്ട്രീയ ധൂമകേതുക്കളും രാഹുവും കേതുവും ഒക്കെ അദ്ദേഹത്തിൻ്റെ പല ലേഖനങ്ങളിലൂടെ കടന്നു കടന്നു പോകുന്നുണ്ട്. അതിലദ്ദേഹം വിവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ശാസ്ത്ര വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാൻ കഴിയാത്ത വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണെന്ന് ഞാൻ പറയും. മൂന്നാം അധ്യായത്തിൽ അദ്ദേഹം ഹിരോഷിമയെക്കുറിച്ച് പറയുന്നുണ്ട്. ഓപ്പൺഹൈമറും ഐൻസ്റ്റീനും മാൻഹാട്ടൻ പ്രൊജക്റ്റും ഓപ്പറേഷൻ ട്രിനിറ്റിയും തീർത്ത വിഷക്കൂണിൻ്റെ പുക നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായില്ല ഈ ചാപ്റ്റർ വായിച്ചു കഴിയുമ്പോൾ. അവിടെ ശാസ്ത്രം രക്ഷകനോ ശിക്ഷകനോ എന്ന് തീരുമാനിക്കാൻ കഴിയാതെ പോകുന്ന ഒരു ശാസ്ത്ര സ്നേഹിയുടെ നിസ്സംഗത നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ വരാൻ പോകുന്ന വിനാശകാരികളായ യുദ്ധങ്ങളുടെ യുദ്ധങ്ങൾ, അത് തീർക്കുന്ന ഭൂമിയുടെ അവസ്ഥ, ഇതിനെയൊക്കെ പറയുമ്പോഴും ലേഖകൻ പറയുന്നു, ഭരണത്തോടും അതിൻ്റെ ഇടനാഴിയിൽ ശയിക്കാനുള്ള ആർത്തിയും ഇനിയും ശാസ്ത്രത്തെ പ്രതിക്കൂട്ടിൽ നിർത്തി വിശ്വാസി പൊരിച്ചെടുക്കും. ഈ ഒറ്റ റീസൺ കൊണ്ട് തന്നെ ശാസ്ത്രം അപകടമാണെന്ന് അവർ വരുത്തി തീർക്കുകയും ചെയ്യും. നാലാമത്തെ അധ്യായത്തിൽ ഏഴ് ഭീകര നിമിഷങ്ങളല്ല, മറിച്ച് വരാൻ പോകുന്ന ഭീകര നിമിഷങ്ങൾ, ശാസ്ത്രത്തെ തമസ്കരിക്കാൻ പോകുന്ന രാഷ്ട്രീയ അജണ്ടകളും പശുരാഷ്ട്രീയവും ഒക്കെ ചർച്ചയാക്കുന്നുണ്ട്. ഇത് പറയുമ്പോഴും അങ്ങ് ഡൽഹിയിൽ ഒരു പ്രിൻസിപ്പൽ ക്ലാസ് മുറികളിൽ ചാണകം മെഴുകി ചൂടിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുമ്പോൾ വളരെ പ്രബുദ്ധരായ കുട്ടികൾ അവരുടെ എ സി റൂമിൽ കടന്നു ചെന്ന് ചാണകം മെഴുകിയ ചരിത്രവും ഡൽഹിയിൽ നിന്ന് തന്നെ വരുന്നത് വളരെ സന്തോഷമുളവാക്കുന്ന കാര്യമാണ്. അഞ്ചാമത്തെ ചാപ്റ്ററിലൂടെ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും പറയുന്നു, ഈ അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിൽ തയ്യാർ ചെയ്ത പത്താം ക്ലാസ്സിലെ ജീവശാസ്ത്ര പുസ്തകം അതിന് പറ്റിയ തന്ത്രി പ്രദീപ് സാർ തന്നെയാണ്.
അതിൽ അത് ആറാമത്തെ ചാപ്റ്ററിൽ റിയോ അതിലുണർത്തിയ ചിന്തകൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എങ്കിലും ഇത് ഒരു പുതുമ എനിക്ക് തോന്നാത്തതിന് കാരണം ഞാൻ ഡോക്ടർ രാജശേഖരൻ്റെ മയക്കുമരുന്നുകൾ മാദകദ്രവ്യങ്ങൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥത്തിൽ ഈ ഏകദേശം ഈ മെഡിസിനെ കുറിച്ച്, ഡോപ്പിങ്ങിനെ കുറിച്ചും ഡോ സ്റ്റിറോയിഡുകളെക്കുറിച്ചും അതിൽ വിശാലമായി ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ഡോക്ടർ രാജശേഖരൻ്റെ ആ ഗ്രന്ഥമെന്ന് പറയുന്നത് ശാസ്ത്രം മാത്രമേ കൈകാര്യം ചെയ്യുന്നുള്ളൂ. പക്ഷേ ആ ശാസ്ത്രത്തെ സമൂഹവുമായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിലെ ജീവിതവുമായിട്ടും വളരെ നല്ലതുപോലെ ചേർത്ത് ഇണക്കിയാണ് പ്രദീപ് സാറ് തൻ്റെ ആ ഒരു ആ ഒരു ചാപ്റ്ററും ആ രചന നിർവഹിച്ചിട്ടുള്ളത് എന്ന് പറയാൻ കഴിയും. ഇതിൽ വർത്തമാനകാല കായിക രംഗവും വളരെ സമൂലമായിട്ട് പ്രിയപ്പെട്ട പ്രദീപ് സാറ് വിശദീകരിച്ചിട്ടുണ്ട്. എങ്കിലും ഞാൻ പറയുന്നു, സമൂഹത്തി സമൂഹത്തിൻ്റെ കണ്ണാടിയിലൂടെ ആ പ്രശ്നങ്ങളെ പ്രദീപ് സാർ നോക്കിക്കണ്ടിട്ടുണ്ട്. റിയോ ഒളിമ്പ്യാഡും ഡോപ്പിങ്ങും സൂപ്പർ ബാക്ടീരിയയും സിക്ക വൈറസും ഒക്കെ കടന്നു പോകുന്നുണ്ട് അതിലൂടെ. എങ്കിലും അതിൻ്റെ കൺ അതിൻ്റെ ആ ഉപസംഹാരം, ആ ഒരു ലേഖനത്തിൻ്റെ ഉപസംഹാരം എനിക്ക് വളരെയധികം ഇഷ്ടമായി തോന്നി. ആർക്കും ശാസ്ത്രത്തെ ശാസ്ത്രത്തെ മാനവികതയുടെ ഒരു ദാർശനികൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടുണ്ട്. അതിൻ്റെ എൻഡിൽ അദ്ദേഹം എട്ടാമത്തെ ഏകദേശം ഏഴാം ഏഴാമത്തെ അധ്യായം ഏഴാമത്തെ അധ്യായം ഭൂമിയുടെ ഉത്ഭവവും പരിണാമവും ഒക്കെ പറഞ്ഞു വെക്കുന്നുണ്ട് കുറച്ച് വരികളിലൂടെ. ഡാർക്ക് മാറ്ററും ബരിയോണിക് മാറ്ററും ഒക്കെ അവിടെ വിഷയമായിട്ടുണ്ട്. എങ്കിലും ഒരുപാട് ഗവേഷണങ്ങൾ ഇതിനെക്കുറിച്ച് ഒരുപാട് ഗവേഷണങ്ങൾ നടത്തിയ പ്രിയപ്പെട്ട ഒരു ലോകത്തിൻ്റെ സംക്ഷിപ്ത ചരിത്രം കുറിച്ച സ്റ്റീഫൻ ഹോക്കിങ്ങിനെ ഒന്ന് തമസ്കരിച്ചിട്ടുണ്ടോ എന്നെനിക്ക് തോന്നുന്നു. അതിനദ്ദേഹം പ്രായശ്ചിത്തവും ചെയ്തിട്ടുണ്ട്. സ്റ്റീഫൻ ഹോക്കിങ്ങിന് വേണ്ടി ഒരു ഒരു നല്ല ഒരു അധ്യായം തന്നെ വിട്ടുകൊടുത്തിട്ടുമുണ്ട്. പക്ഷെ അതിലും തമോഗർത്തങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പഠനങ്ങൾ അല്ലെങ്കിൽ തിയറട്ടിക്കൽ ഫിസിക്സിലുള്ള അദ്ദേഹത്തിൻ്റെ പഠനങ്ങൾ ആധികാരികമായി ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്നെനിക്കൊരു സംശയവും ഇല്ലാതെയില്ല. എങ്കിലും തമ അടുത്ത ഒരു ചാപ്റ്ററാണ് തമോധാര തമോധാരങ്ങളെക്കുറിച്ച് പറയുന്ന, ഡാർക്ക് ബ്ലാക്ക് ഹോൾസിനെ കുറിച്ച് പറയുന്ന ഒരു ചാപ്റ്ററുണ്ട്. പ്രപഞ്ചത്തിൻ്റെ നിഗൂഢതകളൊക്കെ അദ്ദേഹം അതിൽ ഇതിനെ വിവരിച്ചിരുന്നുണ്ട്. പിന്നെ ചില നമ്മളുടെ രാജ്യത്തെ ഇപ്പോഴുള്ള പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ജഡ്ജിമാരും അതുപോലെ തന്നെ ശാസ്ത്രജ്ഞന്മാരും ഒക്കെ ചില പോസ്റ്റുകൾ ആഗ്രഹിക്കുന്നുണ്ട്, ചില അവാർഡുകൾ ആഗ്രഹിക്കുന്നുണ്ട്, പത്മഭൂഷണും പത്മവിഭൂഷണും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് അവരുടെ കമൻറ്റുകളും അതേ രീതിയിലാണ്. ശാസ്ത്രത്തെ സംബന്ധിക്കുന്ന അവരുടെ കമൻറ്റുകളും മതവുമായിട്ടൊക്കെ കൂട്ടിച്ചേർത്തും ഒക്കെയാണ് പുറത്തേക്ക് വരുന്നത്. ആ അതിന് അത്തരത്തിലുള്ള ശാസ്ത്രജ്ഞന്മാരെ ഒന്ന് പൊരിച്ച് വിടുന്നുണ്ട് എഴുത്തുകാരൻ ആ ഒരു ചാപ്റ്ററിൽ. ചന്ദ്രൻ്റെ പുരാണവും അതുപോലെ തന്നെ അടുത്ത ഒരു ചാപ്റ്റർ ചന്ദ്രായനെക്കുറിച്ചും ചന്ദ്രൻ്റെ ചരിത്രത്തെക്കുറിച്ചും ചന്ദ്രൻ്റെ പുരാണത്തെക്കുറിച്ചും ഭൂമിശാസ്ത്രത്തെക്കുറിച്ചും ഒക്കെ ഒൻപത് ഒൻപതാമത്തെ ചാപ്റ്ററിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിനേക്കാൾ മനോഹരമായതിൽ അതിൽ അപ്പോളോയുടെ ചരിത്രമാണ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടത്. അപ്പോളോയുടെ എ ടു സെഡ്, ആ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട എ ടു സെഡ് അദ്ദേഹം അതിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. മാനവരാശിക്ക് വേണ്ടിയുള്ള വലിയ കാൽവയ്പ്പിൻ്റെ ചരിത്രവും ചന്ദ്രായനും ചാങ്ങും ഒക്കെ അവിടെ വിഷയീഭവിച്ചിട്ടുണ്ട്. എങ്കിലും ആ വിസർജ്യ ചരിത്രമാണ് കുറച്ചുകൂടി എനിക്ക് ഇഷ്ടപ്പെട്ടത്. എനിക്കൊരു പുതിയ വായനയായിരുന്നു അത്. ചന്ദ്രനിലെ ഏകദേശം പന്ത്രണ്ടോളം യാത്രകൾ നടത്തിയിട്ടുള്ള ചന്ദ്രയാത്രികരുടെ വിസർജ്യങ്ങൾ അവരവിടെ ഉപേക്ഷിക്കുകയായിരുന്നു. കാരണം പേടകത്തിൻ്റെയൊക്കെ ഭാരം കുറയ്ക്കുന്നതിനും വേണ്ടിയും മറ്റും വിസർജ്യങ്ങളൊക്കെ ചന്ദ്രോപരിതലത്തിൽ തന്നെ അവർ ഉപേക്ഷിച്ചിരുന്നു. മാത്രമല്ല അതൊരു റിസർച്ചിൻ്റെ ഭാഗമായിട്ടാണ് അതവരവിടെ അതിന് ഉപേക്ഷിച്ചത്. അതിൽ നിന്ന് അതിനകത്ത് സംഭവിക്കുന്ന പരിണാമങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി കൂടിയാണ് അത് വീണ്ടെടുക്കാനുള്ള അമേരിക്കയുടെ ശ്രമം, അതിൻ്റെ റിസർച്ച് ഒക്കെ അദ്ദേഹം അതിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ചന്ദ്രനെ ദൈവമായിട്ടൊക്കെ കാണുന്ന ചില വിശ്വാസികൾ പ്രശ്നമുണ്ടാക്കുമോ എന്നെനിക്കറിയില്ല. എങ്കിലും ആ ഒരു ചരിത്രം എനിക്ക് ഒരു പുതിയ അനുഭവമാണ്. ആധുനിക മനുഷ്യനും ഒരു പക്ഷേ നമ്മുടെ മഞ്ഞുമ്മലിൻ്റെ ഇത് ഞാനിപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെയൊക്കെ സംവിധായകനെ ഹൈബ്രിഡ് കഞ്ചാവും ഒക്കെ ആയിട്ട് അറസ്റ്റ് ചെയ്തിരിക്കുമ്പോൾ പ്രദീപ് സാർ അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിൽ ഹൈബ്രിഡായിട്ടുള്ള ഒരാനയുടെ ചരിത്രമാണ് പറയുന്നത്. വളരെയധികം മനോഹരമായിട്ട് ജനിതക ശാസ്ത്രത്തിൻ്റെ അതിശയങ്ങൾ, അതിൻ്റെ ഇനി വരാൻ പോകുന്ന രൂപങ്ങൾ ഒക്കെ അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. ഗ്രിഗർ മെൻഡലും പയർ ചെടിയും ഒക്കെയാണ് പഴയ കാലത്ത് ജനിതകത്തിൻ്റെ ജനിതകവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്നത് എങ്കിൽ ഇവിടെ ഡിസൈനർ ഗേൾസിനെ കുറിച്ചും അങ്ങ് ചൈനയിൽ ഉണ്ടായ ഡിസൈനർ തന്നെ ഗേൾസിനെ കുറിച്ചും അതുപോലെ തന്നെ ദാരിദ്ര്യം കൊണ്ട് തൻ്റെ നോബൽ പ്രൈസ് പോലും നോബൽ പ്രൈസിന് കിട്ടിയ മെഡൽ പോലും വിൽക്കാൻ തയ്യാറായ ഗ്രിഗർ മെൻഡൽ സോറി നമ്മുടെ വാട്സൻ്റെ ചരിത്രവും എന്നെ വളരെയധികം സ്വാധീനിച്ചു. സ്വന്തം രാജ്യത്തിൻ്റെ, അതായത് അതിന് പേറ്റൻറ്റ് നേടാനുള്ള സ്വന്തം ഹ്യൂമൻ ജനോം പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ പേറ്റൻറ്റ് നേടാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങളെ ശക്തിയുക്തം എതിർത്തു തോൽപ്പിക്കുകയും കോടതി പോലും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളെ മാനിക്കുകയും അതിൻ്റെ പേറ്റൻറ്റിൽ നിന്ന് അമേരിക്കയെ തടയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മനുഷ്യൻ്റെ ജനിതകം ഒരിക്കലും അമേരിക്കയുടെ മാത്രം സ്വന്തമല്ല എന്ന് വിശ്വസിച്ച വാട്സൻ്റെ ചരിത്രം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ജനിതകശാസ്ത്രത്തെ നിർവചിക്കുമ്പോൾ ഒരു ചെറിയ നാക്കപ്പിഴയുടെ പേരിൽ ഒരുപാട് പഴി കേൾക്കേണ്ടി വന്ന ഒരു വർണ്ണ വിവേചനത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ എന്ന് പഴി കേൾക്കേണ്ടി വന്നു പാവപ്പെട്ട വാട്സൺ. അത് ആ ഒരു വേദനയും ആ ചാപ്റ്റർ വായിച്ചപ്പോൾ എനിക്ക് തോന്നി. അദ്ദേഹം ഒരുപക്ഷെ അത് ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് അത് പറഞ്ഞത്. ഒരിക്കലും ഇത്തരത്തിലുള്ളൊരു മനുഷ്യസ്നേഹി അത്തരത്തിലുള്ളൊരു വർണ്ണവിവേചനപരമായ കമൻറ്റ് നടത്തും എന്നെനിക്ക് തോന്നുന്നില്ല. എങ്കിലും അതിൽ എനിക്ക് വളരെ രസകരമായി തോന്നിയത് അവിടെയും ജനിതകശാസ്ത്രത്തിൻ്റെ പിതാവായ ഗ്രിഗർ മെൻഡലിൻ്റെയും ആ പയർ ചെടികളെയും ഒക്കെ ആ വിട്ട്, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ചരിത്രമായതുകൊണ്ടായിരിക്കാം അദ്ദേഹം വിട്ടുകളഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. കളുപ്പിൻ അതിന് അതിനുശേഷമുള്ള ആ കറുപ്പിൻ്റെയും വെളുപ്പിൻ്റെയും രാഷ്ട്രീയവും ശാസ്ത്രവും ഒക്കെ എനിക്കിഷ്ടമായി. അതിൽ ഇന്നിൻ്റെ ചരിത്രവുമായിട്ട് ബന്ധപ്പെടുത്തി അപ്പോൾ ആ കറുപ്പിൻ്റെയും വെളുപ്പിൻ്റെയും ചരിത്രത്തിൽ അതിൻ്റെ മെലാനിൻ്റെ ശാസ്ത്രം ശാസ്ത്രീയത പറയുന്നതിനോടൊപ്പം തന്നെ ഫ്ലോയിഡ് ജോർജിൻ്റെ ഫ്ലോയിഡ് ജോർജിൻ്റെ കാര്യം, ഈ അടുത്ത കാലത്ത് കൊല്ലപ്പെട്ട ഒരു കറുത്ത വർഗ്ഗക്കാരനാണ് ഫ്ലോയിഡ് ജോർജ്. അപ്പോൾ ആ ഫ്ലോയിഡ് ജോർജിൻ്റെ ചരിത്രവുമായിട്ട് അതിനെ കൂട്ടിത്തയ്ച്ച വിധം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആ മാത്രമല്ല, ആ ഒരു ശാസ്ത്രലേഖനത്തിൻ്റെ അച്ചു നിരത്തുമ്പോൾ ഭാഷയുടെ സാഹിത്യവും ഭാവവും എല്ലാ അധ്യായങ്ങളും എല്ലാ അധ്യായങ്ങളിലും അദ്ദേഹം നല്ലതുപോലെ ചെയ്തിട്ടുണ്ട്. അതിലെ കറുപ്പും വെളുപ്പും എല്ലാം ചേർന്ന ഒരു മനോഹരമായ വർണ്ണരാജി എല്ലാ ചാപ്റ്ററുകളിലും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ശാസ്ത്രത്തിൻ്റെയും അതുപോലെ തന്നെ സാഹിത്യത്തെയും നല്ലതുപോലെ കൂട്ടിക്കുഴച്ച് നല്ലൊരു വർണ്ണരാജി, ഒരു വിബ്ജർ എഫക്റ്റ് തൻ്റെ ഗ്രന്ഥത്തിൽ ശ്രീ പ്രദീപ് സാറ് കൊടുത്തിട്ടുണ്ട്. യുവാൽ ഹരാരി ഒരു പക്ഷേ സാപ്പിയൻസിലൂടെ പറഞ്ഞ ചരിത്രത്തെ വായനയ്ക്കായി ഒരു എട്ട് പേജിൽ ചുരുക്കി തരുന്നുണ്ട് ലേഖകൻ. മനുഷ്യൻ്റെ ചിന്ത നേർവഴിക്ക് വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൻ്റെ ലേഖനം അവിടെ അവസാനിപ്പിക്കുന്നുണ്ട്. പതിമൂന്നിൽ അദ്ദേഹം ബാക്ടീരിയകളുടെയും വൈറസുകളുടെയും ഒക്കെ അടങ്ങിയ ഇത്തിരി കുഞ്ഞന്മാരുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിൽ അവയുടെ ഗുണങ്ങളും ദോഷവും ആവാസവും നാശവും ഒക്കെ വളരെ ലളിതമായിട്ട് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. മാനവരാശിയുടെ നിലനിൽപ്പിനും ഭീഷണി ഉയർത്തുന്ന വ്യത്യസ്തമായ ഘടകങ്ങളെക്കുറിച്ചും അതിൽ നിർമ്മിത ബുദ്ധിയുടെ കാര്യവും അദ്ദേഹം നല്ലതുപോലെ വിശദീകരിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ ബുദ്ധിയെ യന്ത്രബുദ്ധി മറികടക്കുന്ന, ഒരു പത്തിരുപത്തിയഞ്ച് വർഷത്തിനകത്ത് മറികടക്കുന്ന ഒരു ജനറൽ ഇൻ്റലിജൻസ് കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്യപ്പെടുമ്പോൾ സൃഷ്ടിക്കപ്പെടാൻ പോകുന്ന ആ സിംഗുലാരിറ്റിയെ പറ്റി ഞാനും ഇപ്പോൾ വളരെയധികം അതിനെ പേടിക്കുന്നു ആ ഈ ഒരു ചാപ്റ്റർ വായിച്ചതിന് ശേഷം. കേന്ദ്ര അടുത്തതായിട്ട് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ പരിസ്ഥിതി ആഘാത പഠന റിപ്പോർട്ടും അതിൻ്റെ ചൂഷണ സാധ്യതകളും അത് ഭാവിയിൽ ഉണ്ടാക്കാൻ പോകുന്ന പാരിസ്ഥിതിക ദുരന്തങ്ങളും നല്ലതുപോലെ വിശദീകരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ പതിനഞ്ചാമത്തെ അധ്യായത്തിലെ ലേഖനത്തിൽ ഭോപ്പാ ഭോപ്പാൽ ദുരന്തവും ആയിട്ടിതിനെ അദ്ദേഹം നല്ലതുപോലെ ചേർത്ത് വയ്ക്കുന്നുണ്ട്. അതിൽ നിശിതമായിട്ട് ആ ഒരു റിപ്പോർട്ടിനെ വിമർശിക്കുക മാത്രമല്ല, ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നം, അതിനെ തടയേണ്ടുന്ന പൊതു പ്രതിരോധത്തിൻ്റെ ആവശ്യകതയും അദ്ദേഹം അതിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതിൽ ഫ്രാൻസിസ് പോപ്പിൻ്റെ പടവും അദ്ദേഹത്തിൻ്റെ കമൻറ്റുകളും ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു പുസ്തകം ഒരു പക്ഷേ ഞാൻ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മുൻപിലൂടെ ആ വിശ്വമാനവികൻ്റെ അനുശോചന യാത്ര കടന്നു പോവുകയാണ്. അത് വളരെ വേദനയായി തോന്നി. ഈ പുസ്തകം വായിക്കുന്ന ആ ഒരു പീരീഡിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അകാലമായ അത് അദ്ദേഹത്തിൻ്റെ നിര്യാണവും, അകാലം എന്ന് പറയുന്നത് ക്ഷമിക്കണം, അദ്ദേഹം അതിൻ്റെ ആ നിര്യാണം എന്നെ വളരെ വിഷമിപ്പിക്കുന്നുണ്ട് ഈ ഘട്ടത്തിൽ ഇത് വായിക്കുമ്പോൾ. നേരത്തെ ഒരു പക്ഷേ ഞാൻ പറഞ്ഞിരുന്നു സ്റ്റീഫൻ ഹോക്കിങ്ങിനെ അദ്ദേഹം വിട്ടുപോയി എന്ന്. അതിലും ഞാൻ പറഞ്ഞു വെച്ചിരുന്നു, അടുത്തൊരു ചാപ്റ്ററിൽ അദ്ദേഹം അതിന് പ്രായശ്ചിത്തം ചെയ്തിട്ടുണ്ട്. സ്റ്റീഫൻ ഹോക്കിങ്ങിനെ നല്ലതുപോലെ അദ്ദേഹം വാക്കുകൾ കൊണ്ട് വരച്ചിട്ടിട്ടുണ്ട്. ലോക പരിസ്ഥിതി ദിനാചരണവും അതിൻ്റെ വിരോധാഭാസവും ഗ്രേറ്റ തുംബർഗിൻ്റെ ഒരു ചിത്രത്തോടെ അദ്ദേഹം അതിന് അവതരിപ്പിക്കുന്നുണ്ട്. മരം മാത്രം നട്ടതുകൊണ്ട് ഭൂമിയുടെ ആവാസ വ്യവസ്ഥയെ, അത് ഓക്സിജൻ്റെ നിലനിൽപ്പിന്, ഓക്സിജൻ്റെ അളവിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തൻ്റെ ഒരു പക്ഷേ ഞാനിത് പറയുമ്പോഴാണ് എൻ്റെ പ്രിയ സ്നേഹിതൻ അതിന് മഹേന്ദ്രദാസ് ഇതേ കാര്യം എന്നെ ഓർമ്മിപ്പിച്ചിരുന്നു. ഞാനേതോ ആ ഓക്സിജൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സോഴ്സ് മരങ്ങളാണെന്ന് പറഞ്ഞപ്പോൾ ശ്രീ മഹേന്ദ്രദാസിനോട് പറഞ്ഞിരുന്നു, സാറേ മരങ്ങൾ മരങ്ങളല്ല, യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ഓക്സിജൻ നമുക്ക് കൊടുക്കുന്നത് സമുദ്രത്തിലെ പ്ലാങ്ക്ടണുകളും സൂക്ഷ്മജീവികളുമാണ്. അവയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സപ്ലയേഴ്സ്. അപ്പോൾ ആ സമുദ്രത്തിൻ്റെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കാതെ ഒരിക്കലും പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കാൻ കഴിയുകയില്ല എന്ന് അതിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. കാരണം സമുദ്രങ്ങളാണ് ലോക കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നത്, ലോകത്തിൻ്റെ ഈ പ്രതിഭാസങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ മരങ്ങൾ മാത്രമല്ല, സമുദ്ര വ്യവസ്ഥയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഗ്രേറ്റ തുംബർഗിൻ്റെ വാക്കുകളും അദ്ദേഹം അതിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഗ്രേറ്റ തുംബർഗ് തൻ്റെ പ്രസംഗത്തിൽ വളരെ നിശിതമായി ലോക നേതാക്കളെ വിമർശിച്ചിരുന്നു. അതിൽ അതിൽ ഗ്രേറ്റ പറയുന്നുണ്ട്, എങ്ങനെ ധൈര്യം വരുന്നു നിങ്ങൾക്ക് ഇപ്പോഴിങ്ങനെ അത് പറയാൻ? എൻ്റെ ബാല്യവും കൗമാരവും ഒക്കെ നശിപ്പിച്ചതിന് ശേഷം നിങ്ങളെപ്പോഴും ലാഭത്തെക്കുറിച്ചും ലാഭനഷ്ടങ്ങളെക്കുറിച്ചും പറയുന്നു എന്നുള്ള ആ വാക്കുകൾ ലോക നേതാക്കന്മാരെ ആകമാനം അപ്സെറ്റാക്കിയിട്ടുണ്ട്. പതിനെട്ടാമത്തെ ചാപ്റ്ററിൽ ജൈവയന്ത്രങ്ങളുടെ മാസ്മരികതകൾ, അതിൽ പിന്നെ ചൈനയിലെ ഹീജിയാൻ കുവയുടെ ഡിസൈനർ പെൺകുട്ടികളെക്കുറിച്ചൊക്കെ പറഞ്ഞു വെക്കുന്നു. പിന്നെ സൈനോ ബോട്ടുകളുടെ ചരിത്രവും ഹ്യൂമൻ ക്ലോണിങ്ങിനെ കുറിച്ച് മാത്രം ഒരു പക്ഷേ പരിചയമുള്ള എനിക്ക് പുതിയ പുതിയ അനുഭവങ്ങളാണ് ആ വായനയിലൂടെ ലഭിച്ചത്. കേരളം, ഞാൻ തീർച്ചയായിട്ടും പറയുന്നു, പത്താം ക്ലാസ്സിലെ പാഠപുസ്തകം, ബയോളജി പാഠപുസ്തകം തീർച്ചയായിട്ടും തയ്യാർ ചെയ്യേണ്ട ആ പ്രധാനപ്പെട്ട തന്ത്രി പ്രദീപ് സാർ തന്നെയാണ്. ഇനി അങ്ങോട്ടുള്ള യൂണിവേഴ്സിറ്റികളുടെ പുസ്തകങ്ങൾ പോലും അദ്ദേഹം തയ്യാർ ചെയ്യട്ടെ എന്നെനിക്ക് തോന്നുന്നു. കാരണം പി എച്ച് ഡി എടുത്തവർ പോലും ചുമ്മാതെ അവരുടെ വിഷയങ്ങൾ ആയിട്ട് ബന്ധപ്പെട്ട് വളരെ ഫെയിലിയർ തന്നെയാണ്. അപ്പോൾ ഇത് ശാസ്ത്രത്തെക്കുറിച്ച് ഗാഢമായി പഠിക്കുന്ന ഒരാൾ തന്നെ ഈ സാധനങ്ങളൊക്കെ തയ്യാർ ചെയ്യണം എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഏകദേശം പത്തൊമ്പതാമത്തെ അധ്യായത്തിലാണ് പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ അദ്ദേഹം കറ കറങ്ങി ഡി എൻ എയും ആർ എൻ എയും ഒക്കെ കയറി അന്യഗ്രഹങ്ങളിലെ പാൻസ്ഡെർമിയ വരെ കടന്നു പോകുന്നു. കാരണം ജീവൻ്റെ തുടിപ്പ് ഭൂമിയിൽ ഉണ്ടായത് ഒരു പക്ഷേ അന്യഗ്രഹങ്ങളിലാണെന്ന് ജീവിക്കുന്ന അന്യഗ്രഹങ്ങളിലാണ് എന്ന് കരുതുന്ന ഒരു കൂട്ടം ആൾക്കാരിപ്പോഴും ഇവിടെയുണ്ട്. അപ്പോൾ അതാണ് ഈ പാൻസ്ഡാമിയ എന്നറിയപ്പെടുന്ന ആ ഒരു ഭാഗത്തിൽ അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആ എങ്കിലും ആ ജീവൻ്റെ നിഗൂഢതകൾക്ക് മുൻപിൽ പകച്ചു നിൽക്കുന്ന ഒരു ശാസ്ത്രജ്ഞനെ, ശാസ്ത്രലേഖകനെ നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ ഈ ആ യാത്ര ചെന്ന് അവസാനിക്കുന്നത് ആസ്ട്രലോയിഡായ അതിനെ ബനുവിലാണ്. അപ്പോൾ ആ ബനുവിൻ്റെ ചരിത്രം അദ്ദേഹം അവിടെ പറയുന്നുണ്ട്. ഇരുപതാമത്തെ ലേഖനത്തിൽ സ്റ്റീഫൻ ഹോക്കിങ്ങിനെ പോലെ ലേഖകനും പറയുന്നു, അത്യാഗ്രഹം മൂത്ത് ഒരിക്കലും ജീവൻ തേടി മറ്റുള്ള ഗ്രഹങ്ങളിലേക്ക് പോയി അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തരുത്. ഇരുപത്തിയൊന്നിൽ അദ്ദേഹം ത്രീ ഡി പ്രിൻറ്റിങ്ങിൻ്റെ കഥ പറഞ്ഞു വെക്കുന്നുണ്ട്. മറ്റ് ചില അധ്യായങ്ങളുടെ ആവർത്തന വിരസത ഇവിടെ ഉണ്ട് എങ്കിൽ പോലും ത്രീ ഡി പ്രിൻറ്റിങ്ങിൻ്റെ അവതരണം അതിൽ കുറച്ച് ആ ഒരു ചാപ്റ്ററിൽ കുറച്ച് ആശ്വാസം തരുന്നതാണ്. ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ ആൽഫ്രഡ് നോബലിൻ്റെ ചരിത്രത്തിലൂടെ കടന്നുപോയി ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പൂർണ്ണമായ നോബൽ പ്രൈസ് ജേതാക്കളുടെ കണ്ടുപിടുത്തങ്ങളുടെ ഒരു വിവരണം അദ്ദേഹം തരുന്നുണ്ട്. അതിൻ്റെ ഇതിൽ ഉപസംഹാരം, ഒരു പക്ഷേ ഇതിൻ്റെ എപ്പിലോഗ് അദ്ദേഹം നിർവ നിർവഹിച്ചിരിക്കുന്ന രീതി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അവിടെ തോമസ് പാറ്റേഴ്സൻ്റെ തോമസ് പാറ്റേഴ്സൻ്റെയും സ്റ്റെഫാനിയുടെയും പ്രണയം അവതരിപ്പിക്കുന്നുണ്ട്. അവരുടെ ജീവിതവും സഹനവും സാഹസികതയും ഒക്കെ ആ ഒരു ഡി എൻ എയും ആർ എൻ എയും ഒക്കെ കൂട്ടിയുണ്ടാക്കിയ ഏണി പോലെ അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. ആ ബാക്ടീരിയകൾ ആ ആൻറ്റിബയോട്ടിക്കുകളെ അതിജീവിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായേക്കാം, സൂപ്പർ ബഗ്ഗുകൾ മാത്രമുണ്ടായേക്കാം. അപ്പോൾ ആ സൂപ്പർ ബഗ്ഗുകൾ ലോകത്തെ കീഴ്പ്പെടുത്തുമ്പോൾ ആ ബാക്ടീരിയ ഫെജുകളെ ഉപയോഗിച്ച്, ബാക്ടീരിയ തേനീകളെ ഉപയോഗിച്ച് നമുക്ക് വീണ്ടും അതിനെ പ്രതിരോധിക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു ചികിത്സയുടെ പ്രസക്തി അദ്ദേഹം ഇവിടെ തീർച്ചയായിട്ടും പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഒരു പക്ഷേ ഫിലിപ്സ് ഹാർലി എന്നറിയപ്പെടുന്നൊരു ശാസ്ത്രജ്ഞനാണ് ഈ ബാക്ടീരിയ ഫോജുകളെ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ നിയന്ത്രിക്കുന്ന സിസ്റ്റം ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ രസകരമായ അവസ്ഥയും ആ ഒരു എക്സെൻട്രിക് ആയിട്ടുള്ള സയൻറ്റിസ്റ്റായിരുന്നു ഫെലിക്സ് ഹാർലി. ആ ഫെലിക്സ് ഹാർലിയുടെ ചരിത്രവും ഇവിടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ എങ്കിലും ഭർത്താവിനെ മാരകമായ സൂപ്പർ ബഗ്ഗിൽ നിന്നും രക്ഷിച്ച ഭാര്യയുടെ കഥ ശാസ്ത്രവുമായി ഇവിടെ ചേർത്ത് കെട്ടുമ്പോൾ ഒരു പ്രണയകഥയും ശാസ്ത്രലേഖനവും ഒരുമിച്ച് വായിച്ച അനുഭൂതിയാണ് എനിക്ക് ഉണ്ടായത്. ഇത്രയും ഒരുപക്ഷെ ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുകയാണോ. ഓരോ ശാസ്ത്ര അധ്യാപകനും ശാസ്ത്രസ്നേഹിയും കുട്ടികളും വായിച്ചിരിക്കേണ്ട ഒരു ഉത്തമ ഗ്രന്ഥമാണ് ഒരു വിശ്വാസിയുടെ ശാസ്ത്ര സഞ്ചാരം.
ഇഷ്ടമുള്ളതൊക്കെ നിങ്ങൾക്ക് ഗൂഗിളിൽ തിരഞ്ഞാൽ കിട്ടും. അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ഗൂഗിളിൽ തിരയുക. അറിയാൻ വയ്യാത്തത് അപ അപ അബദ്ധവശാൽ നിങ്ങളുടെ മുമ്പിൽ പെടുന്നു എന്നുള്ളൂ. പക്ഷേ ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ നിങ്ങളുടെ റിസർച്ച് എബിലിറ്റീസ് കൂടും എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് കുട്ടികളും അധ്യാപകരും ഒക്കെ വായിച്ചിരിക്കേണ്ട ഒരു നല്ല ഗ്രന്ഥം തന്നെയാണ് ഒരു വിശ്വാസിയുടെ ശാസ്ത്ര സഞ്ചാരം എന്ന ഈ ഗ്രന്ഥം. ഇത് ലോഗോസിൻ്റെ ലോഗോസ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ലഭ്യമാണ് എല്ലാ ബുക്ക് സ്റ്റാളുകളിലും, അല്ലെങ്കിൽ ലോഗോസ് ബന്ധപ്പെട്ട് വാങ്ങാവുന്നതാണ്. ഗ്രന്ഥകാരനും അതുപോലെ തന്നെ ഈ പുസ്തകം മനോഹരമായി തയ്യാർ ചെയ്ത പുസ്ത ലോഗോസിനും അത് പ്രദീപ് സാറിനും എല്ലാ അഭിനന്ദനങ്ങളും നേരുകയാണ്. Thank you, thank you very much.